താളും തകരയും മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, ചേനയും കുറുക്കയും മുമ്മാസം, അങ്ങനെയും ഇങ്ങനെയും മുമ്മാസം. ഇതാര് പറഞ്ഞതാണെന്ന് അറിയാമോ? നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതാണ്. പണ്ട് കാലത്ത് മിക്ക വീടുകളിലും ഇങ്ങനെയായിരുന്നു. ചക്കയും മാങ്ങയും ഇല്ലാത്ത ആറുമാസം കൂട്ടാൻ വെക്കാൻ കാശ് കൊടുത്തു വാങ്ങുന്ന പതിവ് പണ്ട് കേരളത്തിൽ പണക്കാർക്ക് പോലുമില്ല. വെള്ളരിക്ക, മത്തങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ, കൈപ്പക്ക, മുതിര, പയറ് എന്നിവയെല്ലാം അതാതു കാലങ്ങളിൽ കൃഷി ചെയ്തുണ്ടാക്കും. എല്ലാ തൊടിയിലും വാഴയുണ്ടായിരിക്കും. എന്നാൽ ഇന്നങ്ങനെയാണോ? ഏതായാലും ആ പഴയ രുചി തിരിച്ചറിയുകയാണ് ഞങ്ങൾ ഇന്നിവിടെ.
പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കതളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോട് കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
എന്തൊക്കെ പറഞ്ഞാലും ഈ കഞ്ഞിയും കപ്പപ്പുഴുക്കും തേങ്ങാ ചമ്മന്തിയും ചുട്ട പപ്പടവും ഒരു പ്രത്യേക സ്വാദ് തന്നെ ആയിരുന്നു.
സത്യം പറഞ്ഞാൽ എന്നത്തേക്കാളും വയറ് നിറയെ ഭക്ഷണം കഴിച്ചു ഞങ്ങൾ എല്ലാവരും ഇന്ന്. പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണെങ്കിലും രുചികരവും ഗുണമേന്മയുമുള്ള പഴയകാല ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മുടെ ദിനചര്യകളിലും ഭക്ഷണ രീതികളിലും പഴയകാല രീതികൾ കൊണ്ടുവരുന്നത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും.
പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കതളി കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോട് കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാമോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.